കാസർഗോഡ് bekal ബീച്ചിലും ഇനി അകാലത്തിൽ മരിച്ച യുവചിത്രകാരൻ അർജുൻ കെ ദാസിന്റെ ഓർമ്മകൾ തുടിക്കും. കാസർഗോഡിന്റെ സംസ്കാരവും പൈതൃകവും അടയാളപ്പെടുത്തുന്ന ചുവർ ചിത്രമാണ് bekal beachparkിൽ കുടുംബവും കൂട്ടുകാരും ചേർന്ന് ഒരുക്കിയത്.
പത്ത് വർഷത്തിനിപ്പുറവും ഒരുങ്ങി സ്മരണകളുടെ ചുവർച്ചിത്രം. bekal beachparkിലെ ചിത്രച്ചുവരിൽ യുവചിത്രകാരൻ അർജുൻ കെ ദാസിന്റെ ഓർമ്മകൾ വർണ്ണങ്ങളായി വിടർന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ഇരുപതിനായിരുന്നു അഹമ്മദാബാദിലെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിൽ അനിമേഷൻ ആൻഡ് ഫിലിം ഡിസൈൻ വിദ്യാർത്ഥിയായിരുന്ന കണ്ണൂർ മാത്തൽ സ്വദേശി അർജുൻ കെ ദാസിന്റെ വേർപാട്. അവസാന വർഷ പ്രൊജക്ടിന്റെ ഭാഗമായി സിക്കിമിലെ ഗാംഗ്ടോക്കിലെത്തിയ അർജുൻ തീസ്താ നദിയുടെ കൈവഴിയായ റേഖോല അരുവിയുടെ ആഴങ്ങളിൽ അബദ്ധത്തിൽ മുങ്ങിത്താഴുകയായിരുന്നു. ചായക്കൂട്ടിനെ സ്നേഹിച്ച മകന്റെ വേർപാടിന്റെ വേദന മറികടക്കാൻ അന്നു മുതൽ ചിത്രകാരിയായ അമ്മ കരുണയും അച്ഛൻ മോഹൻദാസും നടത്തുന്ന യാത്ര പത്ത് വർഷത്തിലെത്തുകയാണ്. ആദ്യം മകന്റെ ചിത്രങ്ങൾ സംഘടിപ്പിച്ച് എക്സിബിഷൻ നടത്തുകയും ചിത്രരചനാ മത്സരവും ചിത്രരചനാ ക്യാമ്പുകളും സംഘടിപ്പിക്കുകയും ചെയ്തു. മൂന്ന് വർഷങ്ങളായി മകന്റെ പിറന്നാൾ ദിനത്തിൽ പ്രധാന കേന്ദ്രങ്ങളിൽ ചുവർ ചിത്രങ്ങൾ ഒരുക്കുന്നു.
മോൻ്റെ പിറന്നാൾ പത്താമത്തെ പിറന്നാളാണ്.
അപ്പൊ എല്ലാ വർഷവും ഇത് ചെയ്യാൻ തീരുമാനിച്ചു മോന്റെ ഓർമ്മയ്ക്ക്?
ആ, അതെ അതെ, മോൻ്റെ ഓർമ്മയ്ക്ക്.
നല്ല കലാകാരനായിരുന്നു.
നല്ല കലാകാരനായിരുന്നു. പിന്നെ അവനെ ഓർമ്മിക്കുക എന്നുള്ളതാണ് കലാകാരന്, കലാകാരന മരണമില്ല എന്ന് പറയുന്നില്ല. അതേപോലെ അവൻ്റെ ഒരു ഓർമ്മ ദിനം, പിറന്നാൾ ദിനം ആയിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട്.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് മോൻ മരണപ്പെടുന്നത്. അപ്പോൾ സിക്കിമിൽ വെച്ചുള്ളൊരു അപകടത്തിൽ തന്നെ മരണപ്പെട്ടു. അപ്പം അതിനുശേഷം എങ്ങനെ ആ ഒരു മരണത്തെ അവൻ അഭിമുഖീകരിക്കുന്ന ഒരു ഇത്, അവൻ്റെ ഓർമ്മകളെങ്ങനെ നമുക്ക് ചെയ്യാമെന്നുള്ളതൊരു ഇവള് ആദ്യമായിട്ട് മോൻ്റെ പണ്ടത്തെ ചിത്രങ്ങളെടുത്തിട്ട് എക്സിബിഷൻ ചെയ്തു. പിന്നെ അതിനുശേഷം ലളിതകലാ അക്കാദമിയുമായി ചേർന്നിട്ട് കുട്ടികളെ കുട്ടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ക്യാമ്പ് വെച്ചു.
കാസർഗോഡിന്റെ ഔദ്യോഗിക വൃക്ഷമായ കാഞ്ഞിരവും പക്ഷി വെള്ളവയറൻ കടൽപ്പരുന്തും ഔദ്യോഗിക മൃഗം പാലപ്പൂവനാമയും പുഷ്പം പെരിയാപോളത്താളിയും അലാമിക്കളിയും ഒപ്പനയും മംഗലംകളിയുമെല്ലാമായി കാസർഗോഡിന്റെ സംസ്കാരവും പൈതൃകവും അടയാളപ്പെടുത്തുന്നതാണ് ബേക്കലിലൊരുക്കിയ ചുവർച്ചിത്രം. അർജുന്റെ സഹപാഠിയായിരുന്ന ശ്രീനിലാലിന്റെ നേതൃത്വത്തിലുള്ള ചിത്രകാരന്മാരാണ് ചുവർച്ചിത്രമൊരുക്കിയത്.
ബിയോണ്ട് the bekal fort എന്ന പേരിലാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം കാസർഗോഡ് ഓരോ ഡീറ്റെയിൽസ് ആയിട്ടുള്ള യക്ഷഗാനം, ആ, അതുപോലെ പെരുങ്കുളികൻ തെയ്യം, ദഫ്മുട്ട്, ആ, പിന്നെ അത് തുടങ്ങി ആ, മലബാർ വാട്ടർ റിവർ ലില്ലി, ഭീമനാമ, ആ, എല്ലാം ഒരു ഒരുമിച്ച് ഒത്തരത്തിലാണ് നമ്മളെല്ലാവരും കൂടെ ഈ ആർട്ട് വർക്ക് ചെയ്തിരിക്കുന്നത്.
ഇതിനു മുമ്പ് കോഴിക്കോട് സരോവരം ബയോ പാർക്കിലും കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തുമാണ് ചുവർ ചിത്രമൊരുക്കിയത്. ഓർമ്മച്ചുവരുകളിലൊരുക്കുന്ന ചിത്രങ്ങളിലൂടെ ജീവിക്കുകയാണ് അർജുൻ കെ ദാസ്. കൈരളി ന്യൂസ്, കാസർഗോഡ്.